Welcome back to my YouTube channel. ഇന്ന് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം മത്തി എങ്ങനെ കുരുമുളക് ഇട്ട് വറ്റിച്ചെടുക്കാൻ നോക്കിയാലോ? അപ്പം നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചട്ടി നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവ, രണ്ടല്ലി കറിവേപ്പില. ഇതിൻ്റെ കളറൊന്ന് മാറി വന്നു കഴിഞ്ഞാൽ അതിലേക്കൊരു കഷ്ണം ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളി, ഒരു പിടി ചുവന്നുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി വഴന്ന് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്റേത് കുറച്ച് എരിവ് കുറഞ്ഞ കുരുമുളക് പൊടി ആയതിനെ കൊണ്ടാണ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത്. നമുക്ക് ആവശ്യമനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിൽ തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ് അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ കപ്പ് തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചത് തിളച്ച് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വൃത്തിയാക്കി വെച്ച മത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വറ്റി വരുന്നവരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ ഇതാ മത്തി നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.